ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നുണ്ടാക്കിയ റെസിപ്പി എന്ന് പറഞ്ഞാൽ ബീഫ് പിടിയാട്ടോ. ബീഫും പിടിയാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ബീഫൊക്കെ വാങ്ങുന്നൊരു ദിവസം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാട്ടോ. നമ്മൾ ബീഫ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം. അപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള പോലെയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ബീഫ് ഉണ്ടാക്കാം. പെട്ടെന്ന് പിടിയും റെഡിയാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്യണം. ഇതൊക്കെ വേണ്ടത് നോക്കാം. അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി ഈ ഗ്ലാസ്സിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്, 2 ഗ്ലാസ്. പിന്നെ തേങ്ങ ചിരവിയത്, പിന്നെ വേണ്ടത് നല്ല ജീരകം, പിന്നെ ചെറിയ ഉള്ളി വെളുത്തുള്ളി കുറച്ചിട്ടോ, തേങ്ങ അരക്കാൻ വേണ്ടി മാത്രം. പിന്നെ ബീഫ് ഉണ്ടാക്കിയത്, ബീഫിനൊരു കറി രൂപത്തിൽ ഉണ്ടാക്കിയതാട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിതിനെ ഇത് മൂന്നൊന്ന് അരച്ചെടുക്കാം. തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയും, അല്ല ചെറുള്ളിയും വെളുത്തുള്ളിയും നല്ല ജീരകവും കൂടി ഒന്ന് അരച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ ഗ്ലാസ്സിന് ഞാൻ 2 ഗ്ലാസ് പൊടിയല്ലേ എടുത്തപ്പോൾ 2.5 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. പൊടീനെ 2 ടേബിൾ സ്പൂണ് പൊടി മാറ്റി വെക്കാം കേട്ടോ. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇത്രയും പൊടി നമുക്ക് ഇതിൽ നിന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ബീഫിൽ ഉപ്പുണ്ടാവും, അപ്പം അതിനനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. അരിപ്പൊടിക്ക് മാത്രമുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. തിളക്കട്ടെ, തിളക്കുന്നുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഈ തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഇതിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്ത് നമുക്കിതിനെ പത്തിരിക്ക കുഴക്കൂലേ, ആ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എന്താ ചെറിയ ഉരുളകളാക്കി ഇട്ടെടുക്കാം. നമുക്ക് ഇത്രയും പോകുന്ന ഉരുള മതി കേട്ടോ. എന്നിട്ട് നമുക്ക് കൈയൊന്ന് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
എന്റെ കുട്ടി ഞാനേ
ഇതുപോലെ ഫുള്ളാക്കി എടുക്കാം കേട്ടോ. എന്താ വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. എല്ലാം റെഡിയാക്കി വെച്ചിട്ടോ.
നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഫുള്ളും വെച്ച് കൊടുക്കാം. ഓരോ കുറച്ചിച്ച് കുറച്ചിച്ചിട്ടിട്ട് നമുക്ക് റൗണ്ടായിട്ട് ഇതിനെ ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഒന്നാമത് ഇതാക്കിയതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കളറ് മാറി എന്താ വെച്ചാൽ ജീരകവും തേങ്ങയൊക്കെ നമ്മൾ അരച്ചതുകൊണ്ടാണ്. അപ്പോൾ ജീരകം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് അങ്ങനെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. പക്ഷെ ഇങ്ങനെ ആവുമ്പോൾ ആ ഒരു കടിക്കലുണ്ടാവില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോൾ തീ കുറച്ച് കൊടുക്കണം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മളെ ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് 1/2 കിലോ ബീഫാണ് കേട്ടോ. അപ്പം നമ്മൾ ആ അരിപ്പൊടി എടുത്ത് വെച്ചിരുന്ന അരിപ്പൊടി ഇതാ നന്നായിട്ട് കട്ട കൂടാതെ ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആക്കി വെക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾക്ക് ഈ അരിപ്പൊടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളം കൂടുതലാവണ്ട. ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഒന്ന് തീ കുറച്ച് ഇതൊന്ന് വേവാൻ ഒരു മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ, ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കാരണം നമ്മൾ എണ്ണയൊന്നും ആക്കിയിട്ടില്ല. എന്നിട്ട് ഒരു മിനിറ്റ് ചെറുതീയിലൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം, ഈ പിടിക്കെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്.
ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പിടിയൊക്കെ അതിൽ നല്ല ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾ വൈകുന്നേരം വരുമ്പോഴേക്കൊക്കെ ആണെങ്കിൽ അവർക്കെല്ലാം ഇഷ്ടാവും ചെയ്യും. ഇപ്പം ജീരകം കൂടെ അരച്ചത് കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ഇടുകയാണെങ്കിൽ കടിക്കുന്നതുകൊണ്ട് അവർക്കൊന്നും പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.